ഇന്നിപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയാലോ, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ നമ്മുടെ കുട്ടീസിനൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അവലാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ വെളുത്ത അവലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് അവല വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അവൽ പാനിലിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1 കപ്പ് തേങ്ങ കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ദേ ഇതുപോലെ അവലിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ചോളൂ. ഇനി മിക്സിയുടെ ജാറങ്ങ് എടുക്കുക. അതിലോട്ട് ഞാനിത് അവൽ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ തന്നെ ഒരു 3 ഏലക്കായ എടുത്ത് തൊലി കളഞ്ഞ് കുരു മാത്രമായിട്ട് അങ്ങ് ചേർക്കാം. പിന്നെ എടുത്തേക്കുന്ന ഒരു പിടി കപ്പലണ്ടിയാണ്. അണ്ടിപ്പരിപ്പായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കപ്പലണ്ടി കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതങ്ങ് പൊടിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഞാനിത് ഇതുപോലെ അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും പാനെടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു 2 ശർക്കര എടുത്ത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ കേട്ടോ. അതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കരപ്പാനി കൂടെ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും അങ്ങ് മാറ്റി വെക്കാം. പിന്നെ എടുത്തേക്കുന്ന ഒരു നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും കടായി എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം 1 സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലോട്ട് പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പഴം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം എടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനി ഇതുപോലെ നരിച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ പഴവും ശർക്കരപ്പാനിയും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ പഴം ഇപ്പോൾ കട്ട പിടിച്ച പോലെ ആയിരിക്കും ഉണ്ടാവുക. നന്നായിട്ട് ഉടച്ച് ദേ ഈ ഒരു പാകത്തിലാക്കി എടുത്തോളെ. അതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന അവലും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ പഴവും അവലൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പിള്ളേർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല ഇഷ്ടമാവും അവർക്ക്. അപ്പോൾ അതേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായിട്ട് കിട്ടണേ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇത് ഇളക്കുന്ന സമയത്ത് നോക്കി ഈ ഒരു പാകത്തിലായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. നല്ലോണം അങ്ങ് തണുത്ത് വരണ്ട കേട്ടോ. നമുക്ക് ഷേപ്പ് ചെയ്യാൻ പാകത്തിൽ അങ്ങ് തണുത്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിത് ഈ ഒരു പാകത്തിലായി വന്നതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതങ്ങ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയാൽ എല്ലാം ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ ഹോബി എന്നുള്ള ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നോക്കിയാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള പലഹാരമൊക്കെ നമ്മുടെ കുട്ടീസിന് കൊടുത്ത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.